നാട്ടുവഴികളിലൂടെ രാവിലെ നടക്കാനിറങ്ങിയതായിരുന്നു ഞാൻ. ഈ ഒരു വീടിന് മുന്നിലെത്തിയപ്പോൾ ഇവിടുത്തെ ഗൃഹനാഥൻ എന്നെ കൈമാടി വിളിച്ചു. എന്തിനെന്നറിയാൻ കൗതുകത്തോടെ ഞാൻ അദ്ദേഹത്തിന് അരികിലേക്ക് ചെന്നു. പ്രത്യേകതര സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി അദ്ദേഹം ചില നൃത്തരൂപങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. വേനൽക്കാലം മുഴുവൻ പുതച്ചു മൂടി കിടന്നുറങ്ങുകയും മഴക്കാലത്ത് അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യുന്ന ചില നിർമ്മിതികളെ കുറിച്ച് അദ്ദേഹം വാചാലനായി. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പേരമരം നിന്നിരുന്നുവെന്നും അതിന്റെ തണൽ അലക്കൽ സുഗമമായിരുന്നു എന്നും പേരമരം മുറിച്ചതിന് ശേഷം വെയിൽ കാരണം അലക്കൽ വളരെ കഷ്ടപ്പാടാണെന്നും അവിടുത്തെ വീട്ടമ്മ എന്നോട് വേദന പങ്കുവെച്ചു. പിന്നീട് ആ സ്ത്രീ എന്നെ കൂട്ടിക്കൊണ്ടുപോയത് വീടിന്റെ പിൻഭാഗത്തേക്കായിരുന്നു. അവിടെ പതിനാല് ഹോളോ ബ്രിക്സും ഒരു വലിയ അലക്കുകല്ലും വെച്ച് സാൻ സ്വയം നിർമ്മിച്ചെടുത്ത അലക്കുകല്ലിനെ കുറിച്ച് ആ സ്ത്രീ വാചാലയായി. മുറുക്കാൻ കറ പിടിച്ച പല്ലുകൾ, ഒറ്റനോട്ടത്തിൽ വെടുപ്പും വൃത്തിയുമില്ലാത്ത വേഷമാണെങ്കിലും അലക്കൽ ഒരു വല്ലാത്ത ഒരു പ്രതിഭാസമാണെന്ന് എനിക്ക് കാണിച്ചു തന്നത് ആ ഒരു സ്ത്രീയായിരുന്നു. മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഓരോ വസ്ത്രങ്ങളും ആ സ്ത്രീ അടിച്ചടിച്ച് അലക്കുന്നുണ്ടായിരുന്നു. അലക്കിന്റെ അവസാനം മുണ്ടിന്റെ കോന്തല കീറിപ്പോയത് ഒരു ആത്മനിർവൃതിയോടുകൂടി ആ സ്ത്രീ നോക്കി നിന്നു. വീണ്ടും രണ്ടു ബക്കറ്റ് സോപ്പ് പൊടിയിൽ കുതിർത്ത തുണികളുമായി ആ സ്ത്രീ അലക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഇനിയും ആ അലക്കൽ കാണാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പതുക്കെ നടന്നകന്നു അടുത്ത സഞ്ചാര കാഴ്ചകളിലേക്ക്.